ഹലോ ഫ്രണ്ട്സ്, Nammaveedu ഇന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാ സത്യ സ്വീറ്റ്സിലാണ് നിൽക്കുന്നത്. നമ്മുടെ സെൻട്രൽ ജയിലിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരു പലഹാരക്കടയാണ്. നല്ല അടിപൊളി മിക്സറും ചിപ്സും ഒക്കെ ഇവിടെ കിട്ടും. ദാ നമുക്ക് നല്ല ലാഭത്തിനൊക്കെ ഈ പയ്യൻ തന്നിട്ടുണ്ട്. എല്ലാവരും വന്ന് ഇവിടെ വാങ്ങിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ അല്ലേ, ഞങ്ങളെല്ലാം കഴിച്ചു നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്. പ്രസിദ്ധമായ ഒരു കടയാണ്. ഇത് എത്ര വർഷം പഴക്കമുണ്ട്? സാധനമല്ല, വർഷത്തിന്റെ വർഷ- ക- ഇത് കടയുടെ. ആ കണ്ടോ, അമ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള കടയാണ് കേട്ടോ. എന്റെ ചെറുതിലേ അമ്മയായിട്ട് ഞങ്ങൾ ആറ്റുകാൽ വരുമ്പോഴൊക്കെ ഇവിടെ വന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ദാ ബുഹാരി ഹോട്ടലിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. കണ്ടോ, ഒരു വലിയ മ- ആൽമരമൊക്കെ നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്ന് വാങ്ങിക്കാൻ കേട്ടോ, എല്ലാവരും വന്ന് വാങ്ങിക്കണം കേട്ടോ. സത്യൻ അല്ലേ, പാവം പയ്യനാണ് കേട്ടോ. എല്ലാവരും അവനെ. ഈ